സൂര്യകിരണങ്ങൾ കണ്ണിലേക്ക് വന്നതും ദേവൻ മെല്ലെ കണ്ണുകൾ തുറന്നു. മെല്ലെ അരികിലൊന്ന് തപ്പി നോക്കിയതും ആളെപ്പോഴോ എഴുന്നേറ്റെന്ന് മനസ്സിലായി. ഇന്നലത്തെ രാത്രിയിലെ കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നതും അറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു പോയി ദേവൻ. ഒന്ന് കുളിച്ച് ഫ്രഷായി താഴേക്ക് വന്നതും അവൻ നേരെ അടുക്കളയിലേക്ക് പോയി നോക്കി. ഇന്ദു ചേച്ചി ചോറിനുള്ള അരിയിടുന്നുണ്ട്. അമ്മ കറിക്കരിയുന്നുണ്ട്. അമ്മ കോളേജിൽ പോയി കാണും. നമ്മുടെ ആളെ കാണുന്നില്ലല്ലോ. ഞാൻ എണീക്കാൻ വൈകിയോ? അവൻ ഓർത്തതും അവളിന്ന് കുറച്ച് നേരത്തെ പോയി ദേവ. അവന്റെ മനസ്സറിഞ്ഞ പോലെ അമ്മ പറഞ്ഞതും അവനൊന്ന് ചമ്മിയ ചിരി ചിരിച്ചു. ഞാനതിന് അവളെ അവൻ പരുങ്ങിക്കൊണ്ട് പറഞ്ഞതും മതി മതി മനസ്സിലായി. അമ്മയും ഇന്ദുവേട്ടത്തിയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചു. അവനത് കാണാത്ത പോലെ പുറത്തേക്ക് നടന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അവൻ പുറത്തു പോയി. വൈകുന്നേരം ആകുന്തോറും എന്തോ പേടി തോന്നിത്തുടങ്ങി മീനാക്ഷിക്ക്. സ്കൂട്ടിയിൽ പോവുമ്പോഴും പതിയെയാണ് വീട്ടിലേക്ക് പോയത്. മുറ്റത്ത് ബുള്ളറ്റില്ലെന്ന് കണ്ടതും അവൾക്കെന്തോ ആശ്വാസം തോന്നി. ഭാഗ്യം, എത്തിയിട്ടില്ല. ഇനി അമ്മയോട് കാര്യം പറയാം അവൾ മനസ്സിൽ വിചാരിച്ച് അടുക്കളയിലേക്ക് നടന്നു. അമ്മയോട് കാര്യം അവതരിപ്പിച്ചതും അവർ സമ്മതം നൽകി. അവരുടെ കവളിൽ ഒരു ഉമ്മ കൊടുത്ത് സന്തോഷത്തോടെ ഓടിപ്പോവുന്നവളെ നോക്കി അവരും ഒന്ന് പുഞ്ചിരിച്ചു. രാത്രി 9 മണിയോടെയാണ് ദേവൻ വീട്ടിലെത്തിയത്. ചെറു ചിരിയോടെ റൂമിലേക്ക് കയറിയതും മീനാക്ഷിയെ അവിടെ കാണാതെ അവൻ അടുക്കളയിലേക്ക് നടന്നു. അമ്മ! ആ, നീ വന്നോ? കഴിക്കാൻ എടുക്കട്ടെ നിനക്ക്? ഒന്ന് മൂളിയവൻ അടുക്കളയിൽ അവളെ നോക്കി. മീനു എവിടെ അമ്മേ? അവൻ അവളെ കാണാത്തത് കൊണ്ട് ചോദിച്ചു. അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. ചോറെടുക്കുന്നതിനിടയിൽ അവർ പറഞ്ഞു. പോവേ? അവനൊരു സംശയഭാവത്തിൽ ചോദിച്ചു. ആ, അവൾക്ക് 2 ദിവസം വീട്ടിൽ പോയി നിൽക്കണമെന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കുകയും ചെയ്തു. അതും പറഞ്ഞ് തിരിയുമ്പോഴേക്കും അവനവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടു. അവർ വേഗം പുറത്തേക്ക് വന്ന് നോക്കുമ്പോഴേക്കും ആ വണ്ടി ഗേറ്റ് കടന്നു പോയിരുന്നു. എന്നാൽ മീനുവിന്റെ വീട്ടിൽ നീ വരുമ്പോ ദേവനെയും കൊണ്ടുവരായിരുന്നില്ലേ മീനു? അമ്മ ചോദിച്ചു. പിന്നെ അങ്ങേരെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനാ ഇങ്ങോട്ട് വന്നത്, അവൾ മനസ്സിലോർത്തു. അത് പിന്നെ അമ്മ, ദേവേട്ടനൊക്കെ ഭയങ്കര ബിസിയാ, ഞാൻ കുറേ വിളിച്ചതാ, അവളൊന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോ വീട്ടിലെത്തിക്കാണും. എന്നെ കാണാതെ ആവുമ്പോ എന്താവും പ്രതികരണം? ഫോൺ വിളിച്ച് ചീത്ത പറയുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ആ മുഖത്തേക്ക് ഇനി നോക്കാൻ എനിക്ക് കഴിയില്ല. റോഡിലൂടെ പോകുന്ന ഒരു ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും അവൾ ഓർത്തു. പെട്ടെന്ന് കോളിംഗ് ബെൽ കേട്ടതും അച്ഛൻ കതക് തുറന്നു. ദേവൻ, കയറി വരൂ മോനെ. അയാൾ അവനെ ക്ഷണിച്ചതും അവനൊരു പുഞ്ചിരിയോടെ വീട്ടിലേക്ക് കയറി. മീനു, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ.
അച്ഛൻ അകത്തേക്ക് നോക്കി വിളിച്ചതും മീനുവും അമ്മുവും അനിയത്തിമാരും പുറത്തേക്ക് വന്നു. അവനെ കണ്ട എല്ലാവരുടെ മുഖത്തും സന്തോഷമാണെങ്കിലും മീനു ആകെ അമ്പരന്ന് നിന്നു. ആരും നോക്കുന്നില്ലെന്ന് കണ്ടതും അവളെ നോക്കി അവനൊന്ന് പുരികം പൊക്കി കണ്ണടിച്ച് കാണിച്ചു. അവൾ ഞെട്ടി മറ്റുള്ളവരെ നോക്കുമ്പോൾ അവർ അതൊന്നും കണ്ടിട്ടില്ലെന്ന് മനസ്സിലായി. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. അത് കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഇതാണോ ചേച്ചി ബിസിയുള്ള ആള്? ചിന്നു ചോദിച്ചതും അവളൊന്ന് ചമ്മിയ ചിരിച്ചിരിച്ചു. അച്ഛനും ദേവനും കുറച്ചുനേരം സംസാരിച്ചിരുന്നു. അപ്പോഴും അവന്റെ കണ്ണുകൾ ഇടക്കവളെ തേടിപ്പോയിരുന്നു. അവൾ അതറിഞ്ഞുവെങ്കിലും കാണാത്ത പോലെ നിന്നു. എന്നാ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വന്നതാ ഞാൻ. മീനാക്ഷിയെ ഒന്നിടം കണ്ണിട്ട് നോക്കി അവൻ പറഞ്ഞു. നാളെ പോവാൻ ദേവാ, അമ്മ പറഞ്ഞു. ഞാനും അത് പറയാൻ നിൽക്കുകയായിരുന്നു, അച്ഛനും കൂടി. അത് ഞാൻ വേണ്ട ദേവേട്ട പൊക്കോ, പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. അല്ല, അമ്മ കാത്തിരിക്കും, അതുകൊണ്ടാ ഞാൻ. അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. അതിന് ദേവകി ചേച്ചിക്കൊന്ന് വിളിച്ചു പറഞ്ഞാ പോരെ, അമ്മ പറഞ്ഞു. ദേവേട്ടന് സ്ഥലം മാറിക്കിടന്ന ഉറക്കം വരില്ല അല്ല ദേവേട്ട? അവൾ വീണ്ടും പറഞ്ഞു. ഏയ്, എനിക്ക് അങ്ങനെയൊന്നുമില്ല. അവന്റെ സംസാരം കേട്ടതും അവൾ വീണ്ടും ഞെട്ടി. നാളെ പോവാൻ ചേട്ടാ, അനിയത്തിമാർ കൂടി പറഞ്ഞതും അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. മോൻ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ലമ്മേ, നല്ല വിശപ്പ്. എന്നാ മോൻ വാ. മീനു, നിന്റെ റൂമിലെ ബെഡ്ഷീറ്റ് ഒന്ന് മാറ്റി വിരിക്ക്. അതും പറഞ്ഞ് അവർ അടുക്കളയിലേക്ക് നടന്നു. മീനാക്ഷി പോകുന്നത് കണ്ടതും അവൻ മെല്ലെ അവൾക്ക് പിറകെ പോയി. അവൾ റൂമിലേക്ക് കയറിയതും അവൻ ഡോർ ലോക്ക് ചെയ്തു. അവൾ തിരിഞ്ഞു നോക്കിയതും മീശ പിരിച്ച് തന്നെ നോക്കി ചിരിക്കുന്നവനെ കണ്ടതും അവൾ അവനെ തറപ്പിച്ചു നോക്കി. നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? എന്നെ കാണാതെ ഒളിച്ച് നീ എത്ര കാലം നടക്കും? അവൻ ചോദിച്ചതും അവളൊന്ന് തല താഴ്ത്തി നിന്നു. നിങ്ങൾക്ക് എന്താ വേണ്ടത്? അവൾ ചോദിച്ചു. അതോ, എനിക്ക് ഒന്ന് കള്ളു കുടിക്കണം. നീ എന്നെ കൊണ്ട് കുടിക്കരുതെന്ന് സത്യം ഞെടിയിച്ചില്ലേ? അപ്പൊ പിന്നെ. അവൻ സംസാരം അവിടെ നിർത്തി. അവളെ മൊത്തത്തിൽ ഒന്നൊഴിഞ്ഞു നോക്കി. അതിന്? അവളൊരു സംശയഭാവത്തിൽ ചോദിച്ചു. കള്ളിന് പകരം ഞാൻ മറ്റൊന്ന് ചോദിച്ചിരുന്നില്ലേ? ഒന്ന് പോയേ. അവനെ തള്ളിമാറ്റി പോകാൻ നിന്നവളെ ചുമരിനോട് ചേർത്ത് നിർത്തി അവൻ. എനിക്ക് കുടിക്കണം, അവനൊരു വശ്യതയോടെ പറഞ്ഞതും അവളുടെ ഹൃദയം കൂടുതൽ കൂടുതൽ മിടിച്ചു. അവൾ തല താഴ്ത്തി നിന്നു. അവളുടെ കഴുത്തിലൂടെ ഒരു കൈയും മറ്റൊരു കൈ വയറിലേക്കും ചേർത്തു അവൻ അവളുടെ അധരങ്ങൾ കവർന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി നുകരുന്നതിനോടൊപ്പം അവന്റെ കൈ ടോപ്പിലൂടെ വയറിലും മാറിലുമായി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. അവന്റെ പ്രവൃത്തിയിൽ തളർന്ന മീനാക്ഷി അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവരുടെ ഹൃദയങ്ങൾ മറ്റെന്തിനൊക്കെയോ കൊതിച്ചു. അവളുടെ ടോപ്പ് ഊരിമാറ്റാൻ വേണ്ടി അവൻ ടോപ്പിൽ പിടിച്ചതും ദേവാ കഴിക്കാൻ വാ മോനെ, പുറത്തുനിന്ന് അമ്മ വിളിക്കുന്നത് കേട്ടതും അവൻ അവളുടെ ചുണ്ടുകൾ വലിച്ചുവിട്ടു.
അവൾ തളർച്ചയോടെ ചുമരിൽ ചാരി നിന്നു. ഇത് എന്നോട് പറയാതെ ഇങ്ങോട്ട് ഓടിപ്പോന്നതിന്, ഇനി എന്നോട് പറയാതെ ജോലിക്ക് പോയതിനുള്ളത് വന്നിട്ട് തരാം. അതും പറഞ്ഞ് അവളുടെ കവളിൽ ഒന്ന് തട്ടി അവൻ പുറത്തേക്ക് പോയി. അവൾ ചുമരിലൂടെ ഊർന്നിരുന്നു. അവൻ്റെ ചൂട് ഇപ്പോഴും ശരീരത്തിൽ ഉള്ളതുപോലെ തോന്നി അവൾക്ക്. അവൾ മെല്ലെ അവളുടെ ചുണ്ടിൽ ഒന്ന് തൊട്ടു. അറിയാതെ ഒരു പുഞ്ചിരി അവളിൽ വന്നതും അവൾ മുഖം പൊത്തി. ഇനി അവനിൽ നിന്ന് തനിക്കൊരു മോചനമില്ല. അത് താൻ ആഗ്രഹിക്കുന്നുമില്ല. തനിക്കുള്ളതെല്ലാം ഇനി അവനുള്ളതാണ്, അവന് മാത്രം. അവളിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അവൾ മനസ്സിലോർത്തു, മോന് ഇവിടുത്തെ കറികളൊന്നും ഇഷ്ടായില്ലേ? പെട്ടെന്ന് വന്നതുകൊണ്ടാണ് ഒന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കാൻ പറ്റാഞ്ഞത്. മീൻകറിയിലേക്കും ഉപ്പേരിയിലേക്കും നോക്കി അമ്മ പറഞ്ഞതും, ഇവിടെയുള്ള എല്ലാം എനിക്കിഷ്ടമാണമ്മേ. മീനുവിനെ ഒന്നിടം കണ്ണിട്ട് നോക്കി ദേവൻ പറഞ്ഞു. അവനെ നോക്കിയില്ലെങ്കിലും അവളുടെ ചുണ്ടിലും ചെറിയ ഒരു ചിരി മിന്നി മാഞ്ഞു. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് കുറച്ചുനേരം അച്ഛനോട് സംസാരിച്ചിരുന്നു ദേവൻ. ഇനി ദേവൻ പോയി കിടന്നോളൂ, സമയം 11 ആയില്ലേ? അവൻ മെല്ലെ എണീറ്റു. അപ്പോഴാണ് അമ്മ അങ്ങോട്ട് വന്നത്. അവൻ പോകുന്നത് നോക്കി അവർ പറഞ്ഞു, നല്ലവനാ നമ്മുടെ മോളുടെ ഭാഗ്യം. എനിക്ക് ദേവനെ ഭയങ്കര ഇഷ്ടായിരുന്നു. മീനുവിന് ഇഷ്ടമാവാത്തത് കൊണ്ടാ ഞാൻ അവളെ കല്യാണത്തിന് നിർബന്ധിക്കാഞ്ഞത്. അച്ഛൻ പറഞ്ഞു. അവൻ ഇങ്ങനെയൊക്കെ കല്യാണത്തിന് ചെയ്യുമെന്ന് ആരേലും കരുതിയോ? അത്രയ്ക്കിഷ്ടാ അവന് നമ്മുടെ മോളെ. ഇത്തിരി വൈകിയാണേലും അവൾക്കും അവന് മനസ്സിലാവും. ഇപ്പൊ തന്നെ അവൾക്ക് നല്ല മാറ്റമുണ്ട്. എന്നും സന്തോഷത്തോടെ കഴിയട്ടെ രണ്ടാളും. അവർ രണ്ടുപേരും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. റൂമിലേക്ക് ദേവൻ കയറിയപ്പോഴേ കണ്ടു കുളിച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി തുവർത്തുന്നവളെ. അവന്റെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. പിറകിലൂടെ പോയി അവളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. കണ്ണാടിയിലൂടെ അവന്റെ പ്രതിബിംബത്തെ നോക്കി അവളൊന്ന് വശ്യമായി പുഞ്ചിരിച്ചു. അവളുടെ മുടിയിൽ നിന്നും വരുന്ന സുഗന്ധം അവൻ കണ്ണടച്ച് ആസ്വദിച്ചു വലിച്ചു. ആ സുഗന്ധത്തിന്റെ ഉന്മാദത്തിൽ അവളെ ഒന്നുകൂടി ചേർത്ത് നിർത്തിയവൻ. ദേവേട്ടാ, അറിയാതെ അവൾ വിളിച്ചുപോയി. അവളുടെ പിൻകഴുത്തിൽ ഒന്ന് ചുംബിച്ചു അവളെ അവന് നേരെ നിർത്തി. ഞാനിങ്ങനെ വരുമ്പോൾ പേടി തോന്നുന്നുണ്ടോ നിനക്ക്? അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു അവൾ. അതിലുണ്ടായിരുന്നു അവളുടെ മറുപടി. അവളുടെ മുടിയേൽ തലോടി അവനും അങ്ങനെ നിന്നു. എന്നെ പേടിച്ചിങ്ങോട്ട് പോന്നതല്ലേ, ഇന്ന് വേണമെങ്കിൽ നീ റെസ്റ്റ് എടുത്തോ എന്ന് വെച്ച് എന്നും റെസ്റ്റ് പ്രതീക്ഷിക്കരുത് കേട്ടോ. നെഞ്ചിൽ നിന്ന് അവളെ ഉയർത്തി അവൻ പറഞ്ഞു. ഞാൻ പേടിച്ചു പോയതൊന്നുമല്ല. അവൾ തല താഴ്ത്തി പറഞ്ഞു. പിന്നെ? അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. എനിക്ക് നാണമാ. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, ഒരു നാണക്കാരി, ഇനി എന്തോന്ന് നാണം? നിന്റെ എല്ലാം എനിക്ക് തന്നില്ലേ? നിന്റെ ശരീരത്തിൽ എല്ലായിടത്തും എൻ്റെ ചൂടുണ്ട്. അവൻ്റെ സംസാരം കേട്ടതും നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചിൽ ഒരു കുത്തുകൊടുത്തു അവൾ. ഔ!
കൊല്ലുവോടി നീ. ഇനി പോയി കിടന്നോ, നാളെ ഡ്യൂട്ടി കഴിഞ്ഞാൽ അങ്ങോട്ട് വന്നേക്കണം. എനിക്കെന്നും ഇവിടെ വന്ന് കിടക്കാൻ പറ്റില്ല. നാളെയും നിന്നെ കണ്ടില്ലെങ്കിൽ തൂക്കിയെടുത്ത് കൊണ്ടുപോവും ഞാൻ. അവളുടെ മുഖം കോരിയെടുത്ത് പറയുമ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. എനിക്ക് തന്നെ കാണാതിരിക്കാൻ പറ്റില്ലടോ. അവളുടെ നെറ്റിയിൽ ചുംബിച്ച് അവൻ പറഞ്ഞു. അവൾ കണ്ണടച്ച് നിന്ന് അവളെ വിട്ട് കട്ടിലിലേക്ക് കിടക്കാൻ നിന്നവന്റെ കയ്യിൽ പിടിച്ചു മീനാക്ഷി. എന്താ എന്ന ഭാവത്തിൽ അവൻ നോക്കി. എനിക്ക് നിനക്ക് എനിക്കും വേണം. എന്തോന്ന്? കള്ളിനേക്കാൾ ലഹരിയുള്ള. അയ്യടി, ഒന്ന് പോയ നീ. അല്ലെങ്കിലേ മനുഷ്യൻ കൺട്രോൾ ചെയ്ത് നിൽക്കുക, ഇനി അതും കൂടെ ആയാൽ എൻ്റെ ക്ഷമ പോവും, അവൻ പറഞ്ഞു. അത് സാരില്ല, ഒരു വശ്യതയോടെ അവനെ നോക്കി പറയുമ്പോൾ അവനിലും അതേ ചിരി വന്നു. അവൻ്റെ കയ്യിൽ പിടിച്ച് അവളിലേക്ക് ചേർത്തതും അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ അമർന്നു. ആ രാത്രി കൂടി അവന് സമർപ്പിക്കുമ്പോൾ തലേ ദിവസത്തിനേക്കാളും ആവേശമുണ്ടായിരുന്നു അവരിൽ. ദിവസങ്ങൾ കടന്നു പോവുന്തോറും പരസ്പരം പിരിയാൻ പറ്റാത്ത ഒരുതരം ലഹരിയായി മാറി ഇരുവരും. രാത്രികൾ മതിവരാതെ പകലുകളും അവർ കടമെടുത്തു തുടങ്ങി. ദേ ചെറുക്ക, അടുക്കളയിൽ എങ്ങാനും വന്ന് ഇതുപോലെ കണ്ണന്തരിവ് കാണിച്ചാലുണ്ടല്ലോ, ഇവിടെ നിങ്ങൾ മാത്രമല്ല, കെട്ടിക്കാൻ പ്രായമായ കുട്ടികൾ വേറെയുമുള്ളതാ. അടുക്കളയിൽ ആരുമില്ലെന്ന് കണ്ട് അവളെ ചേർത്ത് ചുണ്ടോട് അടുപ്പിക്കുമ്പോഴാണ് പുറത്തൂന്ന് വന്ന ഗ്ലാസ് മുതുകിൽ എറിഞ്ഞ് അമ്മ പറയുന്നത്. മുതുകുഴിഞ്ഞ് അവൻ പോവുന്നത് നോക്കി ചിരി കടിച്ചു പിടിച്ച് അവളും ആ ചിരി കണ്ടതും അമ്മ അവളെ ഒന്ന് നോക്കി. ഞാനല്ല, ദേവേട്ടനാ, അവൾ അമ്മയെ നോക്കാതെ പറഞ്ഞതും അവരുടെ ചുണ്ടിൽ ചെറിയ ഒരു ചിരി വന്നു. അവരുടെ ചിരി കണ്ടതും അവളും മുകളിലേക്കോടി. നിങ്ങളിതെന്തു ഭാവിച്ച? റൂമിലുള്ള പരാക്രമം പോരാഞ്ഞിട്ടാണോ അടുക്കളയിലേക്ക് വന്നത്? റൂമിന്റെ ഡോറ് കുറ്റിയിട്ട് അവൾ അവനോട് ദേഷ്യപ്പെട്ടു. അത് പിന്നെ എനിക്ക് പെട്ടെന്ന് കള്ളു കുടിക്കാൻ തോന്നി. അവളെ തന്നിലേക്ക് ചേർത്തി വയറിൽ ഒന്ന് തലോടി അവൻ പറഞ്ഞു. കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. നിന്റെ അടുത്തല്ലേ അത്, സാരില്ല. അമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? പിന്നെ എൻ്റെ അച്ഛൻ ഇതിൽ റൊമാൻറ്റിക് ആയിരുന്നു. അമ്മക്ക് മനസ്സിലാവും, മത്തം കുത്തിയ കുമ്പളം മുളക്കില്ലല്ലോ. അവളൊന്ന് ചിരിച്ചു.